എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. തിരുവനന്തപുരത്ത് അതിശക്തമായ കാറ്റും മഴയാണ് ഇപ്പോൾ. ഞങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും മരം വീണ് കിടക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. വീട്ടിൽ വന്നപ്പോൾ ഒരു വീട്ടിലും കറണ്ടും ഇല്ല. അതുപോലെ തന്നെ എല്ലാവരുടെ ഫോണിലും ഇതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ട്, അടുത്ത മൂന്ന് മണിക്കൂറിനകത്ത് തിരുവനന്തപുരത്ത് അതിശക്തമായ കാറ്റും മഴയും ആയിരിക്കുമെന്ന്. അതുകൊണ്ട് എല്ലാവരും എമർജൻസി ലാമ്പുകളൊക്കെ കരുതി വെക്കുക. ഞങ്ങളും സേഫായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പെയ്ത കാറ്റിനും മഴയത്തും എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു അറിവുമില്ല. നമുക്ക് ന്യൂസൊന്നും കാണാനുള്ള നിർവാഹമില്ല. ഒരു വീട്ടിലും കറണ്ടില്ലാതെ ഇരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങാതെ ഇങ്ങനെ പുറത്തിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. അവിടെ കയ്യിൽ ടോർച്ചൊക്കെ കരുതിയിട്ടുണ്ട്. ഞങ്ങളും കാറ്റ് വരുമ്പോൾ ഞങ്ങൾക്കും ചെറിയൊരു ഭയമുണ്ട്. മരങ്ങളൊക്കെ ഇങ്ങനെ വീഴുന്നത് കൊണ്ട് ഉറങ്ങാൻ കൂടി ചെറിയൊരു ഭയമുണ്ട് കേട്ടോ. ഈ മഴ കണ്ടപ്പോൾ കാലവർഷത്തിന് തുടക്കമായി എന്നാണ് തോന്നുന്നത്. ഇനി ജൂൺ ആകാറായല്ലോ. അപ്പോൾ അതിനു മുന്നോടിയായിട്ടുള്ള മഴയായിരിക്കാം ഇത്. എന്നാലും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കാറ്റും കൂടെ കണ്ടപ്പോൾ നമുക്ക് വേനലായിരുന്നു നല്ലത് എന്ന് തോന്നി കേട്ടോ. വേനൽ സമയത്ത് നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെടാമല്ലോ. പിന്നെ ഇപ്പോൾ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ഒരു ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ മലപ്പുറത്തെ റോഡെല്ലാം ഇടിഞ്ഞത് നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെ തന്നെയാണ് നന്നായിട്ട് ടാർ ചെയ്ത റോഡിനെ വീണ്ടും പൈപ്പ് ലൈനിന് വേണ്ടി വെട്ടിപ്പൊളിച്ചിടുന്ന കാഴ്ചകൾ. ഇന്നലെ കുമാരപുരത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഗണപതി അമ്പലത്തിന്റെ അടുത്തായിട്ട് കുമാരപുരം മെയിൻ റോഡാണ്. അതിന്റെ റോഡിന്റെ നടുക്ക് വെച്ച് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. അത് നിങ്ങൾക്ക് അതുവഴി പോകുമ്പോൾ കാണാൻ സാധിക്കും. എന്നാൽ ആ പണി തീർന്നതിന് ശേഷം ടാർ ചെയ്യാനുള്ള മനസ്സ് അവർക്ക് വരില്ല. ഒരു മഴ പെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുവഴി പോകുന്ന വാഹനങ്ങൾക്ക് പിന്നെ ആ റോഡ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. മിക്ക റോഡുകളും അങ്ങനെയാണ് കുഴി വരുന്നതും വെള്ളം കെട്ടുന്നതും ഒക്കെ. മിക്ക സ്ഥലത്തും പൈപ്പ് ലൈൻ ഇടുന്നതിന്റെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്തതായിട്ട് ഞങ്ങൾ കണ്ടിട്ടേയില്ല. അത് മണ്ണിട്ട് മൂടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്തെങ്കിലും അപകടം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന സംഭവങ്ങളാണ് നമ്മളിപ്പോൾ വാർത്തകളിൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് ആലപ്പുഴ കൊല്ലം ബൈപ്പാസിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഹൈവേയുടെ പണിയും. ഹൈവേ പാലം ഒറ്റ നിമിഷം കൊണ്ടാണ് ഒരു മഴയത്ത് ഇങ്ങനെ ഇടിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഒരു ചെറിയ മഴ പെയ്താൽ കേരളത്തിന്റെ റോഡിന്റെയും പാലത്തിന്റെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ വിശ്വസിച്ച് റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റും? എപ്പോഴും തിരക്കുള്ള ഒരു റോഡും കൂടിയാണ് ആലപ്പുഴ ബീച്ച് റോഡ്. ആ ഇടിഞ്ഞു വീഴുന്ന സമയത്ത് അതുവഴി വാഹനങ്ങൾ കടന്നു പോകാതിരുന്നത് കൊണ്ട് വൻ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ മെസ്സേജ് വന്നെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.